പേരാവൂർ നിയോജക മണ്ഡലം മെറിറ്റ് ഡേ 2025 കോളിക്കടവിൽ സംഘടിപ്പിച്ചു. പട്ടാരം ഗ്രാൻഡ് റിവർസൈഡ് കൺവെൻഷൻ സെന്ററിൽ ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നടന്ന വിപുലമായ പരിപാടിയിൽ കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് എംഎൽഎ ഉന്നത വിജയികളെ ആദരിച്ചു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മുഴുവൻ വിജയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെ പ്രത്യേകമായി അനുമോദിക്കാൻ സംഘടിപ്പിച്ച പരിപാടി ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ പഠിക്കേണ്ടതിന്റെയും വിദ്യാർത്ഥികളുടെ ശബ്ദം കേൾക്കേണ്ടിടത്ത് കേൾക്കേണ്ടതിന്റെയും വിദ്യാർത്ഥികൾ പുതിയ പരീക്ഷണങ്ങളും ശ്രമങ്ങളും നടത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഷാഫി പറമ്പിൽ എംപി ഓർമ്മപ്പെടുത്തി. അതിനുള്ള ആദ്യ ചവിട്ടുപടിയാണ് ഈ കാലഘട്ടമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സക്സസിന്റെ ഓപ്പോസിറ്റ് എന്താണ്? സക്സസിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഫെയിലിയർ. ഞാൻ നേരെ മറിച്ച് വിശ്വസിക്കുന്നു. സക്സസിന്റെ ഓപ്പോസിറ്റ് അല്ല failure. Failure belongs to the story. Success സ്റ്റോറിയുടെ ഒരു ഭാഗമാണ് failure. You may make mistakes, you fail, you fall down. അതിൽ നിന്ന് എഴുന്നേറ്റ് പിന്നെയും തിരിച്ചു വരും. പിന്നെയും ഏറ്റവും കൂടുതൽ വിജയിച്ചവര് പരാജയപ്പെടാത്തവരല്ല, പരാജയപ്പെട്ടിടത്ത് നിർത്താത്തവരാണ്. They didn't stop there. അവിടെ നിർത്താതിരുന്നവരാണ് വിജയിച്ചവർ. അങ്ങനെ വിജയിച്ചു വരുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പൊ അതുകൊണ്ട് ഈ സ്റ്റോറി, ഇപ്പൊ നിങ്ങളിവിടെ രചിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചരിത്രം, ഈ കഥ, അത് ഫെയിലിയറും സക്സസും വീഴ്ചകളും തിരിച്ചുവരവും വിജയങ്ങളും ഒക്കെ കൂടെ ചേർന്നതാണ്.
എടൂരിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം നേടുവാനായി 10 മൈൽ ദൂരം നടന്നുപോയ ഓർമ്മകൾ അഡ്വക്കേറ്റ് സണ്ണി ജോസഫും കുട്ടികളുമായി പങ്കുവച്ചു. കോളിക്കടവ് വികസനത്തിന്റെ പുതിയ മാതൃകകൾ തീർക്കുന്നുവെന്നും കടത്ത് കടന്നുപോയി വിദ്യാഭ്യാസം ആർജിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്നും പുതിയ കാലഘട്ടത്തിലേക്കുള്ള നാടിന്റെ വളർച്ചയ്ക്ക് ഊർജം നിറച്ചത് വിദ്യാഭ്യാസത്തിലൂടെ ലഭിച്ച വെളിച്ചമാണെന്നും അദ്ദേഹം പറഞ്ഞു. Block panchayat president K Velayudhan, Ayyankunnu panchayat president Kuriachan Paimpallikunnel, Aralam panchayat president K Rajesh, Lissy Joseph, jubilee Chacko എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഞാൻ ഈ കോളിക്കടവിൽ ഈ ഓഡിറ്റോറിയത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് എന്റെ ചിന്തയിലേക്ക് കടന്നു വന്നത്, ഞാൻ എടൂർ ഹൈസ്കൂളിൽ ഒരു വിദ്യാർത്ഥിയായിരുന്നപ്പോൾ വെള്ളിയാഴ്ചകളിൽ എന്റെ വീട്ടിലേക്ക് പോകാൻ ഞാൻ 10 മൈൽ നടന്ന് റോഡും പാലവുമില്ലാത്ത ഈ കോളിക്കടവിലെ പുഴ തോണിയിൽ കടന്നാണ് അന്ന് ഞാൻ വീട്ടിലേക്ക് പോയത് എങ്കിൽ, ഇന്ന് ജീവിത സാഹചര്യങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. ആ മാറ്റങ്ങളുടെ അടിത്തറ വിദ്യാഭ്യാസത്തിലൂടെ നാം നേടിയ അറിവും തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിനുള്ള യോഗ്യതയും തന്നെയാണ്. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ മലയാളികൾ അഭിമാനത്തോടെ ഗൾഫിലും അമേരിക്കയിലും യൂറോപ്പിലും എല്ലാ രാജ്യങ്ങളിലും ജോലി ചെയ്ത് വീട്ടിലേക്ക് പണമയച്ച് നാടിനെയും വീടിനെയും സമ്പന്നമാക്കുന്നു എങ്കിൽ, നമുക്കറിയാം, അവരെ, നമ്മുടെ യുവതയെ അതിന് പ്രാപ്തരാക്കിയത് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ നടത്തിയ പരിശ്രമങ്ങളിലൂടെയാണ്, നമ്മൾ ശ്രദ്ധിച്ച നേടിയെടുത്ത നേട്ടങ്ങളിലൂടെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.